നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയൻ അമേരിക്കയിലെ മയോ ക്ലിനിക്കിലേക്ക് ചികിത്സയ്ക്ക് പോകുന്നതിൽ എന്തോരം ചൊറിച്ചിലാണ്. പല പ്രത്യേകതരം ചൊറിച്ചിലുകൾ കാണാനിടയായിട്ടുണ്ട്. അതായത് കേരളത്തിൽ ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിൽക്കുന്നവർക്ക് അവർ ഭരിക്കുന്ന സംസ്ഥാനത്ത് അവിടുത്തെ ആരോഗ്യ മേഖല മികച്ചതാണെന്ന് പറയുന്നത് കൊണ്ട് ഇവിടെ ചികിത്സ നേടാതെ പുറത്തേക്ക് പോകുന്നത് എന്തോ ഒരു പരമ കുറ്റമാണെന്നുള്ള നിലയ്ക്കാണ് പ്രചാരം നടത്തുന്നത്. നമ്മുടെ നാട്ടിലെ കെ സുധാകരൻ തൊട്ട് മുൻപ് KPCC പ്രസിഡന്റാണ്, ഇപ്പോ MP-യുമാണ്. അദ്ദേഹത്തിന് നേരെ മയോ ക്ലിനിക്കിൽ പോകാം, ഒരു പ്രശ്നമല്ല, വാർത്തയുമല്ല. നേരത്തെ ജി കാർത്തികേയൻ കോൺഗ്രസിന്റെ സ്പീക്കർ ആയിരുന്നു. അദ്ദേഹമാണ് മയോ ക്ലിനിക്കിൽ ആദ്യമായിട്ട് പോകുന്നതിന്റെ വാർത്തയും അദ്ദേഹമാണ് ഈ അർബുദവുമായി ബന്ധപ്പെട്ട് വിദഗ്ധ ചികിത്സയ്ക്ക് പോയത്. അതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളത്തിലെ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട പദവിയിലിരിക്കുന്ന വ്യക്തിയാണ്. ഇവിടത്തെ ആരോഗ്യ പ്രവർത്തകരുടെ കൂടി നിർദ്ദേശാനുസരണമായിരിക്കുമല്ലോ അദ്ദേഹം ഇവിടെ നിന്ന് ലഭ്യമാകുന്നതിനേക്കാൾ ലോകത്ത് ഏറ്റവും മികച്ച അർബുദ ചികിത്സ ലഭ്യമാകുന്ന അമേരിക്കയിലെ മയോ ക്ലിനിക്കിലേക്ക് ചികിത്സയ്ക്ക് പോകുന്നത്. മഹാ അപരാധമാണ്. പോകാമോ? ഇന്ത്യയിലെ ആദ്യത്തെ മുഖ്യമന്ത്രിയാണ് അങ്ങനെ പോകുന്നു എന്ന് തോന്നും. അതായത് ഈ ഗോവയിലൊരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു നേരത്തെ, മനോഹർ പരീക്കർ എന്ന് പറയും. അദ്ദേഹം BJPയുടെ മുഖ്യമന്ത്രി കൂടിയായിരുന്നു. മരിക്കുന്നത് വരെ മൂക്കിലൂടെ എല്ലാം ട്യൂബിട്ട് അദ്ദേഹം മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് എന്നിട്ടും മാറിയിട്ടില്ല. ആ മനോഹർ പരീക്കറിന് അത് ചെയ്യാം, ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. പക്ഷെ പിണറായി വിജയന് ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. അതാണ് നമ്മുടെ നാട്ടിലെ തിട്ടൂരം. ഇന്നിപ്പോ മാധ്യമങ്ങൾ വലിയ വാർത്തയായിട്ട് അത് അച്ചടിച്ചിറക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഈ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഉണ്ടായിട്ടിരിക്കുന്ന ആ അപകടവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ആരോഗ്യ മേഖല തകർന്നടിഞ്ഞു, വെന്റിലേറ്ററിലാണ് എന്ന രീതിയിലുള്ള പ്രചരണങ്ങൾ നടത്തുന്നതിനിടയിലാണ് മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ പതിവ് ചികിത്സയ്ക്കായിട്ട് നേരത്തെ മയോ ക്ലിനിക്കിൽ ചികിത്സ തുടരുന്ന അദ്ദേഹം ഏറെക്കാലത്തിന് ശേഷമാണ് അതിന്റെ റിവ്യൂവിന് വേണ്ടി പോകാൻ തയ്യാറാകുന്നത്. അത് പോകുന്നതിനെ ഒരു വലിയ കാർഡടിച്ച് പുറത്തേക്ക് വിടുകയാണ്. മുഖ്യമന്ത്രി വിദഗ്ധ ചികിത്സയ്ക്ക് വീണ്ടും അമേരിക്കയിലെ മയോ ക്ലിനിക്കിലേക്ക് പോകുന്നു എന്ന തരത്തിൽ ഈ സന്ദർഭത്തിൽ ഒരു കാർഡ് ഇറക്കി വിടുന്നത് നിങ്ങൾക്ക് തോന്നും അതൊരു സാധാരണ റിപ്പോർട്ടിംഗ് ആണെന്ന്. അല്ല, അതിന്റെ പിന്നിൽ കൃത്യമായിട്ടുള്ള ദുരുദ്ദേശമുണ്ട്. ആ ദുരുദ്ദേശം എന്ന് പറഞ്ഞാൽ ഈ സന്ദർഭത്തിൽ കുറച്ചു പേർക്ക് മുഖ്യമന്ത്രിയെ തെറി വിളിക്കാൻ ഒരു അവസരം കിട്ടുന്നത് ഈ മാധ്യമ സ്ഥാപനത്തിനകത്തിരിക്കുന്ന ചിലർക്ക് വല്ലാത്ത ഇൻട്രസ്റ്റിംഗ് ഫാക്ടർ ആണല്ലോ. ആ ഫാക്ടറാണ് ഇവർ ഈ രീതിയിൽ ഒരു വാർത്ത അച്ചടിച്ചിറക്കിയിരിക്കുന്നത്. എവിടെ നിന്നാണ് അതിന്റെ സോഴ്സ് എന്ന് ചോദിച്ചാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇതുവരെ ഔദ്യോഗികമായി അറിയിച്ചിട്ടില്ല, ബന്ധപ്പെട്ടവർ അറിയിച്ചിട്ടില്ല. പക്ഷെ മുഖ്യമന്ത്രി പോകുന്നുണ്ട് എന്നുള്ള വിവരം ഇവർ പുറത്തേക്ക് കൊടുക്കുന്നുണ്ട്. അതിനെ സംബന്ധിച്ച് യഥാർത്ഥ വിവരങ്ങൾ പുറത്തേക്ക് വരട്ടെ. നേരത്തെ തന്നെ മുഖ്യമന്ത്രി ഇതുപോലെ പോയ സന്ദർഭത്തിൽ വലിയ വിവാദമായിരുന്നു. മാധ്യമങ്ങളെ അറിയിച്ചില്ല, അല്ലെങ്കിൽ ചുമതല കൊടുത്തില്ല എന്നുള്ള നിലയ്ക്ക്. ഏത് പുതിയ കാലഘട്ടത്തിൽ ഡിജിറ്റൽ സൈൻ വരെ ചെയ്യാൻ പറ്റുന്ന കാലഘട്ടത്തിലും ഓഫീസ് പ്രവർത്തനങ്ങളെല്ലാം വീഡിയോ ചാറ്റിലൂടെ ഉൾപ്പെടെ നിയന്ത്രിക്കാൻ പറ്റുന്ന സന്ദർഭത്തിലും ഈ നേരം വെളുക്കാത്ത ടീംസുകൾക്ക് അത് വലിയ പ്രശ്നമായിരുന്നു. പക്ഷേ കേരളത്തിൽ വേറെ ഏത് രാഷ്ട്രീയ നേതാവിന് വേണമോ ഇത്തരം ചികിത്സയ്ക്ക് പോകാം, ഒരു പ്രശ്നവും ഉണ്ടാകില്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെയ്യുന്നുണ്ടോ? തൊഴിലാളി പാർട്ടിയുടെ നേതാവ് ഇതാ ചികിത്സ എടുക്കുന്നത് എവിടെയെന്ന് കണ്ടേ.
കേരളം വലിയ നമ്പർ 1 ആണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇവിടുത്തെ ചികിത്സ ഇവർ എടുക്കുന്നില്ല. അതാണോ അതിന്റെ അർത്ഥം? എത്ര എത്ര രാഷ്ട്രീയക്കാർ അത്തരം ചികിത്സകൾ തേടാറുണ്ട്. പക്ഷേ ഈ സന്ദർഭവുമായി ബന്ധപ്പെട്ട് ഈ ഒരു രോഗത്തിന് ഏറ്റവും വിദഗ്ധ ട്രീറ്റ്മെന്റ് കിട്ടുന്നത് എവിടെയാണ്, അത് ചൂസ് ചെയ്ത ഒരു വ്യക്തിക്ക് പോകാനുള്ള സ്വാതന്ത്ര്യത്തിന് നേരെയാണ് ഇവർ വിരൽ ചൂണ്ടുന്നത്. അത് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇവിടത്തത് മോശമാണെന്ന് ഇവർക്ക് പറയേണ്ടതുണ്ട്. കാര്യം നമ്മുടെ നാട്ടിലെ പരദൂഷണ കമ്മിറ്റിക്കാരുടെ മനോഭാവമാണ് മാധ്യമ സ്ഥാപനങ്ങൾക്കകത്തുള്ളവന്മാർക്കുള്ളത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരാൾ അദ്ദേഹത്തിന്റെ ചികിത്സയ്ക്ക് പോകുന്ന സന്ദർഭത്തിൽ പോലും അതിനെ ഒരു വലിയ വാർത്തയാക്കി ഈ സന്ദർഭത്തിൽ ഇറക്കി കൊടുത്തു കഴിഞ്ഞാൽ കൂടുതൽ നെഗറ്റീവ് ആകും, കൂടുതൽ പേർ അദ്ദേഹത്തെ തെറി വിളിക്കും. ഇടതുപക്ഷ സർക്കാരിന്റെ ഇത്തരത്തിലുള്ള പുതിയ ആരോഗ്യ മേഖലയിലെ പുത്തൻ നവീകരണങ്ങളെ കുറിച്ചൊക്കെ ഒന്ന് ഇകഴ്ത്താൻ പറ്റുന്ന ഒരു സാധ്യതയായിട്ട് അല്ലെങ്കിൽ ഒരു സാഹചര്യമായിട്ടാണ് ഇവർ ഇതിനെ വിനിയോഗിക്കുന്നത്. അതുകൊണ്ട് ഇത്തരം ചൊറിച്ചിലുകാർക്കൊന്നും ചെവി കൊടുക്കേണ്ട കാര്യമില്ല, മറുപടി പറയേണ്ടതുമില്ല. നമുക്കൊരു കാര്യം പറഞ്ഞു കൊടുത്താൽ മനസ്സിലാക്കുന്നവർക്ക് അല്ലെങ്കിൽ അത് ഉൾക്കൊള്ളുന്നവർക്ക് പറഞ്ഞു കൊടുക്കാം. അല്ലാത്ത ടീംസിന് വേണ്ടി സമയം മെനക്കെടുത്തുക എന്ന് പറഞ്ഞാൽ ഇവരെക്കാൾ നല്ലത് ഒരു കഴുതയെ പിടിച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ കഴുത നല്ല അന്തസ്സായിട്ട് ആ കാര്യങ്ങൾ ചെയ്യും. അല്ലാതെ കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങൾക്കകത്തിരിക്കുന്നതോ കോൺഗ്രസോ സംഘികളായിട്ടുള്ളവരെ ഒന്നും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുമെന്ന് ആരും കരുതണ്ട. അതിനേക്കാൾ നല്ലത് നമ്മുടെ നാട്ടിലെ കഴുതയ്ക്കോ മങ്കിക്കോ ഒക്കെ പിടിച്ച് നമ്മൾ ട്രെയിനിങ് കൊടുക്കുകയോ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ ഒരു 3 ദിവസം പറഞ്ഞു കൊടുത്താൽ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാകും. ഇത് അതേ ഗണത്തിൽപ്പെട്ടതല്ല. തലച്ചോറിന് പകരം മറ്റെന്തോ നിറച്ചു വെച്ചിരിക്കുന്ന വിഭാഗക്കാരായതുകൊണ്ട് ഇത്തരം ചൊറിച്ചിലുകൾ തുടരട്ടെ. നേരത്തെ KPCC president ഇവിടെ നിന്ന് പലരെയുടെയും കൂടെ പെട്ടിയും തൂക്കി യാത്രയപ്പിന് പോയതൊന്നും ആർക്കും പ്രശ്നമില്ല. അല്ലെങ്കിൽ വിദേശ യാത്രകൾ ബാക്കി പലരും, ഈ അടുത്ത് VD Satheesan എന്ന പ്രതിപക്ഷ നേതാവ് ഓസ്ട്രിയയിൽ അദ്ദേഹം വിനോദസഞ്ചാരത്തിന് പോയി, ഒരു വാർത്തയല്ലായിരുന്നു. ഇതുപോലൊരു കാർഡ് നിങ്ങൾ ഒരിടത്തും കണ്ടിട്ടില്ല. സതീശൻ അതൊക്കെ ചെയ്യാം. പക്ഷെ പിണറായി വിജയൻ എവിടെയെങ്കിലും പോവുകയാണോ അല്ലെങ്കിൽ ഒരു ട്രീറ്റ്മെന്റ് പോയാലോ അതെല്ലാം കുത്തിത്തിരിച്ച് ജനങ്ങൾക്കിടയിൽ ഒരു വികാരം സൃഷ്ടിക്കാൻ വേണ്ടി വാർത്തകൾ സൃഷ്ടിക്കുന്നത് കേരളത്തിലെ ഇടതുവിരുദ്ധ മനോരോഗികൾ കുത്തി നിറച്ചിരിക്കുന്ന മാധ്യമ സ്ഥാപനങ്ങൾക്കകത്തിരിക്കുന്നവന്മാരുടെ മനോരോഗമാണെന്ന് പറയേണ്ടി വരികയാണ്.